Empire College of Science, Moodal, Kuttipuram, Malappuram.
Edayur Pookkattiri Olympus T T പടിയുടെ നേതൃത്വത്തിൽ സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹഫിൽ രാവ് ഈദ് ദിനത്തിൽ പൂക്കാട്ടിരി സഫ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒളിമ്പസ് ടി ടി പടി പ്രോഗ്രാം കൺവീനറാണ് നമ്മുടെ ഒളിമ്പസിൻ്റെ പി ആർ ആദിൽ, അതുപോലെ തന്നെ സെക്രട്ടറി അസ്ജദ്. ഈ വരുന്ന ഏഴാം തീയതി പെരുന്നാളനുബന്ധിച്ച് നമ്മൾ മെഹ്ഫിൽ രാവ്, സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് ടു പോയിൻറ്റ് സീറോ നമ്മൾ സഫ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മീഡിയ വൺ പതിനാലാം വിജയികളും ഫൈനലിസ്റ്റുകളുമായിട്ടുള്ള റബീഹുല്ല, ഫൈസൽ, മുർഷിദ്, സിത്താര, കൂടാതെ ഇൻസ്റ്റാഗ്രാം ഫേമസ് ആയിട്ടുള്ള ഹിഷാം അങ്ങാടിപ്പുറം, അതുപോലെ തന്നെ മുന്ന മിഹാനും നമ്മുടെ പരിപാടി ഒത്തുചേരുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ നാട്ടിലുള്ള പത്താം ക്ലാസ് പ്ലസ് ടു വിജയികൾക്ക് നമ്മൾ പ്രത്യേകം അനുമോദനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് തികച്ചും അതിന് ടിക്കറ്റ് സൗജന്യമായിരിക്കും. പ്രത്യേക വാഹന സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നമ്മൾ. നമ്മുടെ കോ സ്പോൺസർ ആയിട്ടുള്ളത് സഫ കോളേജ് പൂക്കാട്ടിരി, അതുപോലെ തന്നെ ആൽഫ മെഡിക്കൽ പൂക്കാട്ടിരിയാണ് നമ്മുടെ കോ സ്പോൺസർ ആയിട്ടുള്ളത്.
മീഡിയ വൺ പതിനാലാം രാവ് വിജയികളും ഫൈനലിസ്റ്റുകളും ഒന്നിക്കുന്ന മാപ്പിളപ്പാട്ട് മാമാങ്കത്തിൽ റബീഹുല്ലാഹ്, ഫൈസൽ, മുർഷിദ്, സിതാര, ഹനാന, ഹിഷാം, മുന്ന മിൻഹാൻ എന്നിവർ ഒന്നിക്കും. ജൂൺ ഏഴിന് വൈകിട്ട് നാല് മണിക്കാണ് പരിപാടി ആരംഭിക്കുക. സഫ കോളേജും അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലുമാണ് പരിപാടിയുടെ കോൺ സ്പോൺസേഴ്സ്. കലാപരിപാടികൾക്ക് പുറമെ S S L C plus two വിജയികൾക്കുള്ള അനുമോദനവും പരിപാടിയിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. പരിപാടിയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. വേദിയിലേക്കുള്ള വാഹന സൗകര്യം ടി ടി പടി മുതൽ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ മുർഷിദ്, അസ്ജദ്, മുഹമ്മദ് റാസി, ആദിൽ മുഹമ്മദ്, ഷക്കീബ് എന്നിവർ പങ്കെടുത്തു.
നമ്മളാ പരിസര പ്രദേശങ്ങളിലൊക്കെ നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനി മാക്സിമം അതിനെ വിപുലീകരിക്കും. രണ്ട് വർഷമായിട്ടുള്ളൂ നമ്മൾ കൂട്ടായ്മ രൂപീകരിച്ചിട്ട്. നമ്മൾ നാ ഇത് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് പ്രോഗ്രാമുകൾ, വലിയ പ്രോഗ്രാമുകൾ നമ്മളിപ്പോൾ ഓൾറെഡി ഒന്ന് നടത്തി, രണ്ടാമത്തേലാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാമത്തെ വർഷത്തിലേക്ക് എത്തുന്നത്.
യു എയിൽ നോമ്പ് യു എയിൽ നോമ്പ് നോമ്പ് തുറ.
എങ്ങനെ? ആ, ഇതിനു മുമ്പ് യു എയിൽ നമ്മൾ ഒരു വലിയ എടയൂർ, മൊത്തം എടയൂർ നിവാസികളെ നമ്മളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നോമ്പുതുറ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് പുറമെ നമ്മൾ പിന്നെ നടത്തിയ പ്രോഗ്രാമുകൾ എന്തായിരുന്നു? പിന്നെ നമ്മൾ മാസം തോറും രോഗികളായിട്ട് കിടക്കുന്ന കുറച്ച് പേർക്ക് സ്ഥിരമായിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ കൂട്ടത്തിലൂടെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നാട്ടിലും ഈ നോമ്പ് തുറ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, ഇപ്പൊ ഈ കഴിഞ്ഞ നോമ്പിന്.
ഈ നടത്തിയ നോമ്പ് തുറ ഇവിടെ അതോ എവിടെ നടത്തി?
യു എയിൽ അവിടെ യു എയിൽ ആ യു എ റാഷിദിയ പാർക്കിൽ വെച്ചിട്ടും ഈ ഇവിടെ സഫയുടെ ഓഡിറ്റോറിയത്തിലും വെച്ചിട്ടായിരുന്നു നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്.
യു എയില് റാഷിയിൽ വെച്ച് നടത്തി, ഇവിടെ പ്രോഗ്രാം വെച്ചോ?
നമ്മുടെ മെമ്പേഴ്സിൽ പകുതിയോളം പേര് ഗൾഫിലാണ്. അപ്പോൾ അവിടെ നമ്മൾ രൂപീകരിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ നോമ്പുതരം കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്.
അല്ല, നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ നാട്ടിലെ കൂടുതൽ ആൾക്കാരിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സംഗീതം, കായികം, കല, അങ്ങനത്തെ സാംസ്കാരികമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിച്ച് ഒരു വലിയൊരു സർക്കിളാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് നമ്മളൊരു ക്ലബ്ബായിട്ട് അതിനെ ലിമിറ്റ് ചെയ്യാണ്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
എല്ലാ വിഭാഗം ആളുകളെയും
എല്ലാ വിഭാഗം എല്ലാവർക്കും എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. അതെ.
പിന്നെ നമ്മുടെ ഈദ് നൈറ്റ് എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ ആൾക്കാർ, പൂർവികരായിട്ടുള്ള ആൾക്കാർ നടത്തി പോകുന്ന പ്രോഗ്രാമാണ്.
നമ്മൾ.
അപ്പോൾ അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്ന സംഭവം. അത് കഴിഞ്ഞ പ്രാവശ്യം മെഹഫിൽ രാവെന്ന് നമ്മൾ നടത്തിയിരുന്നു. അതിൻ്റെ തുടർ കഥ ടു പോയിൻറ്റ് സീറോ ഒന്നുകൂടി നല്ല രൂപത്തിൽ നല്ല സ്റ്റേജ് നല്ല മൈക്ക് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടി സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ സ്പോൺസേഴ്സൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രോഗ്രാം വെച്ചിട്ടുള്ളത്.
ഇതൊക്കാനും കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ നാട്ടിൽ നടപ്പിൽ വരുത്താനും വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ക്ലബ്ബ് അല്ല നമ്മുടെ സൗ സൗഹൃദ കൂട്ടായ്മ രൂപീ രൂപീകരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മൾ ഇതിനു മുമ്പും മെഹഫിൽ രാവ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പെരുന്നാളിന്, വലിയ പെരുന്നാളിന്. അതിനു പുറമെ കുറച്ച് സന്നദ്ധ പ്രവർത്തനങ്ങളും മെഡിക്കൽ കിറ്റ്, ദാനധർമ്മങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു കൂട്ടായ്മ ഉദ്ദേശിക്കുന്നതും എല്ലാ പരിപാടികളും ഒരുമിച്ച് ഒന്നിച്ചിരുന്ന് ആഘോഷിക്കാം, എല്ലാവർക്കും പരസ്പരം താങ്ങും തണലായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രസിഡന്റ് സോറി പ്രോഗ്രാം കോർഡിനേറ്റർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കുക, ഫ്രീ ആയിരിക്കും എൻട്രി, സമയത്ത് എത്തിച്ചേർന്ന് ഗംഭീരമാക്കാൻ നിങ്ങളുടെ എല്ലാവരും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
Congratulations guys, you people are placed in Bangalore International Airport after completing B B A course from Empire College of Science. Within few days of your course, completing your course, you were placed in such a great airport in India.
എൻ്റെ പേര് ഷഹദ്. ഞാൻ എംപയർ കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ബി ബി എ ഏവിയേഷൻ ആയിരുന്നു.
ഞാൻ സ്നോബിൻ. ഞാൻ എംപയർ കോളേജ് ഓഫ് സയൻസിലാണ് പഠിച്ചിരുന്നത്. B B A aviation and logistics ആയിരുന്നു.
എൻ്റെ പേര് കലീം. ഞാൻ എംപയർ കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
I am Fasil. I am very happy today. I got placed in Bangalore International Airport.
Thank you, Empire College.
Empire College of Science, Moodal, Kuttipuram, Malappuram.